ഈ വീഡിയോയിൽ ഞാൻ പങ്കുവെക്കാൻ പോകുന്നത് പാതി നൂറ്റാണ്ടുകളധികമായി ആളുകളെ അലട്ടുന്ന ഒരു അത്ഭുതകരമായ രഹസ്യമാണ്. 1958-ൽ കൊളംബിയയിലെ റിവർ ഗോയിച്ചിലേക്ക് യാത്ര പോയ മാർട്ടിൻ കുടുംബം പൂർണ്ണമായി അപ്രത്യക്ഷമായി. അത് ഇന്നും മറുപടി കിട്ടാത്ത ഒരു ചോദ്യമായി തീർന്നു. ഈ കേസ് സാധാരണമായതല്ല. പോർട്ട്ലാൻഡിലെ ഒറിഗൺ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വാദപ്രശ്നങ്ങൾക്കിടയാക്കിയ കേസാണ് ഇത്. 1958-ൽ ഇത് ആദ്യമായി ശ്രദ്ധിക്കപ്പെട്ടു. ഒറിഗൺ സംസ്ഥാന ചരിത്രത്തിലെ അപൂർവമായ ഒരു സംഭവമായിരുന്നു മാർട്ടിൻ കുടുംബത്തിനായി നടന്ന തിരച്ചിൽ. സംസ്ഥാനം ഇതുവരെ കണ്ട ഏറ്റവും വലിയ മനുഷ്യവേട്ട. ഒരു കുടുംബത്തെ കണ്ടെത്താൻ ഒരു മുഴുവൻ സംസ്ഥാനവും ഒന്നിച്ചു കൂടുന്നു എന്നതായാലും അത്ഭുതകരമാണ്. ഒരുപാട് തെളിവുകൾ, നിരവധി സംശയാസ്പദം ഉണ്ടായിരുന്നുവെങ്കിലും ഈ കേസ് ഇന്ന് വരെ പരിഹരിക്കപ്പെടാതെ തുടരുകയാണ്. ഏറ്റവും വലിയ ചോദ്യമാണിത്. ആരായിരുന്നു മാർട്ടിൻ കുടുംബം? അവരുടെ അപ്രതീക്ഷിത ഒറിഗണെ ഇത്രയും വലിയ ഒരു രഹസ്യമായി മാറിയത് എങ്ങനെ? വർഷങ്ങളായി നിരവധി അന്വേഷകർ ഇതിന്റെ മറുപടി തേടി ആശയക്കുഴപ്പത്തിലാക്കിയ ചോദ്യം ഇതാണ്. ഇനി തയ്യാറാകൂ, മാർട്ടിൻ കുടുംബത്തിന്റെ അപ്രതീക്ഷിതയെക്കുറിച്ചുള്ള പൂർണ്ണ കഥ കേൾക്കാൻ. ഒരു മറുപടി കിട്ടാത്ത രഹസ്യം. കെൻ മാർട്ടിൻ 1904-ലാണ് ജനിച്ചത്. സെപ്റ്റംബർ 10-ന്. അദ്ദേഹത്തിന്റെ ഭാര്യ ബാർബറ കേബിൾ 1910 ഫെബ്രുവരിയിലായിരുന്നു ജനിച്ചത്. ഇരുവരും വിവാഹം കഴിച്ചത് 1929-ലെ നവംബർ 28-ന്. കാലം മുന്നോട്ട് വെച്ചാൽ 1958-ൽ ഈ ദമ്പതികൾക്ക് 4 കുട്ടികളുണ്ടായിരുന്നു. 28 വയസ്സുള്ള ഡൊണാൾഡ്, 14 വയസ്സുള്ള ബാർബറ, എല്ലാവരും വിളിച്ചിരുന്ന പേര് ബാർബി, അതിനുശേഷം വിർജീന. വിർജീനയ്ക്ക് 13 വയസ്സും സൂസന് 11 വയസ്സുമായിരുന്നു. മാർട്ടിൻ കുടുംബം പോർട്ട്ലാൻഡിലെ ഒരു 2 നില ട്യൂഡർ ശൈലിയിലുള്ള മനോഹരമായ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അയൽവാസികൾ ഈ കുടുംബത്തെ ഏറെ വിലമതിച്ചിരുന്നു. അവർ സമൂഹത്തിന്റെ വളരെ സജീവമായി പങ്കെടുത്തിരുന്നവരായിരുന്നു. പ്രതിവർഷവും കെൻ മാർട്ടിൻ സാന്താക്ലോസിന്റെ വേഷം ധരിച്ച് വീട്ടിൽ തയ്യാറാക്കിയ കാൻഡി കെയിൻ അലങ്കാരങ്ങൾ ഉപയോഗിച്ച് അയൽവാസികളായ കുട്ടികളെ സന്തോഷിപ്പിക്കുമായിരുന്നു. അവരുടെ മൂത്ത മകൻ ഡൊണാൾഡ് ആ സമയത്ത് നേവിയിൽ സേവനമനുഷ്ഠിച്ച് ന്യൂയോർക്കിലാണ് നിലനിൽക്കുന്നത്. ഈ കുടുംബത്തിന്റെ സജീവവും തുറന്ന മനസ്സുള്ള സ്വഭാവവും അവരെ അയൽക്കാർക്ക് ഇടയിൽ വളരെ പ്രശസ്തരാക്കിയിരുന്നു. ഇതാണ് മാർട്ടിൻ കുടുംബത്തിന്റെ ജീവിതത്തിലേക്ക് ഒരു ചെറിയൊരു ജാലക ദർശനം. ഒരു സഹജീവിതത്തിന്റെയും ഐക്യത്തിന്റെയും യഥാർത്ഥ ഉദാഹരണമായ കുടുംബം. അവരുടെ അപ്രതീക്ഷിത സംഭവിച്ചത് ഡിസംബർ 7-ാം തീയതിയിലെ വിവരങ്ങൾ ഇതാ.
1958 ആ ദിവസം കെൻ മാർട്ടിൻ എവൻസ് കുടുംബത്തിന്റെ ഡിന്നർ ക്ഷണം നിരസിച്ചു. കുടുംബാംഗങ്ങൾ പറഞ്ഞത് അവരുടെ സ്വന്തം പദ്ധതികൾ ഉണ്ടായിരുന്നു എന്ന്. അവർ കൊളംബിയൻ റിവർ മേഖലയിൽ ഒരു ദിവസത്തേക്ക് യാത്ര പോയതാണ് എന്നാണ്. 1954-ലെ ക്രീം റെഡ് ഫോർഡിൽ ക്രിസ്മസ് അലങ്കാരങ്ങൾക്കായി യാത്ര പുറപ്പെട്ടു. പിന്നീട് അറിയാൻ കഴിയുന്നത് ഈ യാത്രയ്ക്ക് മറ്റൊരു ഗുരുതര കാരണം ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്ന്. അയൽവാസികൾ പറയുന്നത് ഇവർ ഉച്ചയ്ക്ക് 2 മണിയോടെയാണെന്ന്, ചിലർ 1:30 എന്നും പറഞ്ഞിട്ടുണ്ട്. പാരഡൈസ് സ്നാക്ക് ബാറിലെ കാർ പറഞ്ഞു കുടുംബത്തെ 4 മണിയോടെയാണ് കണ്ടതെന്ന്. പിന്നീടത് 2 മണിയാക്കാം എന്നും മാറ്റി. അവർ പോയ ശേഷം ഫ്ലഡ് ലൈറ്റ് ഓണാക്കി. അപ്പോൾ ഇരുട്ട് തുടങ്ങിയിരിക്കുന്നു. കാസ്കോഡ ലോക്കിൽ പെട്രോൾ നിറക്കുകയും ചെയ്തു. അസ്തമയ സമയത്ത് 2 പുരുഷന്മാർ കുടുംബവുമായി സംഭാഷണവും നടത്തുന്നതും കണ്ടു. അതിനുശേഷം മാർട്ടിൻ കുടുംബത്തെ ആരും ജീവനോടെ കണ്ടിട്ടില്ല. അടുത്ത ദിവസം കെൻ മാർട്ടിൻ ജോലി സ്ഥലത്തും 3 കുട്ടികൾ സ്കൂളിലും എത്തിയില്ല. ഇത് അസാധാരണമായതോടെ കുടുംബം അപ്രത്യക്ഷമായി എന്ന് കെന്നിന്റെ മകൻ അറിയിച്ചു. വലിയൊരു തിരച്ചിൽ ആരംഭിക്കപ്പെട്ടു. പോലീസ് വകുപ്പുകൾ ചേർന്ന് നദിയുടെ സ്ഥലങ്ങൾ അന്വേഷിച്ചു. തെളിവൊന്നും ലഭിച്ചില്ലെങ്കിലും അവർ നദിയിൽ അപകടവശാൽ വീണെന്ന ആശങ്ക ഉയർന്നു. ചില അനുഭവസമ്പന്നരായ ഡ്രൈവർമാർ ഇത് ഡൈവ് ചെയ്യാൻ അനുയോജ്യമായ സ്ഥലമാണെന്ന് വിശ്വസിച്ചു. 1959 ജനുവരിയിൽ കാസ്കോട്ട് ലോഡ്ജ് സമീപം ഒരു 38 കാലിബർ പിസ്റ്റൾ കണ്ടെങ്കിലും ഈ കണ്ടെത്തലിനും മാർട്ടിൻ കുടുംബത്തിന്റെ അപ്രതീക്ഷിതയ്ക്കും എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഇന്നും അജ്ഞാതമാണ്. 1959 മെയ് 1-ന് ഒരു ബോട്ടിൻ നദിയിൽ നിന്ന് വലിയ ഭാരം പിടിക്കപ്പെട്ടു. പക്ഷേ പുറത്തെടുക്കാനായില്ല. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം 2 മൃതദേഹങ്ങൾ ഒഴുകുന്നത് കാണപ്പെട്ടു. അവ വെർജീന 13 വയസ്സും സൂസൻ 11 വയസ്സും ആയിരുന്നു. മരണകാരണം മുങ്ങിമരിക്കലാണെന്ന് രേഖപ്പെടുത്തി. ചിലർ അവരുടെ തലയിൽ വെടിയേൽപ്പുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഔദ്യോഗിക റിപ്പോർട്ടുകളിൽ ഒന്നും ഇല്ല. അവർ മരിക്കുമ്പോൾ ബർഗറും ഫ്രൈസും കഴിച്ചതായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. വസ്ത്രത്തിൽ അലൂമിനിയം കണങ്ങൾ കണ്ടതോടെ സമീപത്തെ ഫാക്ടറിയുമായി ബന്ധമുണ്ടോ എന്ന് സംശയം ഉയർന്നു. ഡോക്ടറിനെ ഭീഷണികളായ ഫോൺ കോളുകൾ വന്നതായി പറയുന്നു. 1959-ലാണ് ഒരാൾ അവരുടെ അസ്ഥികലങ്ങൾ കൈപ്പറ്റിയത്. എന്നാൽ ആൾ ആരായിരുന്നു എന്ന് ഇന്ന് വരെ ആർക്കും അറിയില്ല. ആദ്യം ന്യൂയോർക്കിൽ താമസിച്ചിരുന്ന മൂത്ത മകനാണ് ഡൊണാൾഡ് മാർട്ടിൻ തന്റെ കുടുംബത്തെ കൊന്നതായി സംശയിച്ചത്.
മാർട്ടിൻ കുടുംബം അപ്രത്യക്ഷമായപ്പോൾ ഡൊണാൾഡ് മാർട്ടിൻ മാത്രമായിരുന്നു അവരുടെ കൂടെ ഇല്ലാതിരുന്നത്. അന്ന് അദ്ദേഹം ന്യൂയോർക്കിലായിരുന്നു. പക്ഷേ മാതാപിതാക്കളെയും സഹോദരിമാരെയും തിരയാൻ ഒറിഗണിലേക്ക് വന്നില്ല. ഡൊണാൾഡ് പറഞ്ഞു തന്റെ അമ്മായിയമ്മ ഷാർലൻ തന്നെ പോകരുതെന്ന് പറഞ്ഞതാണെന്ന്. പക്ഷേ ഷാർലൻ അത് നിഷേധിച്ചു. കുടുംബ ഓർമ്മ ചടങ്ങുകളിൽ പോലും ഡൊണാൾഡ് പങ്കെടുത്തില്ല. മാർട്ടിൻ കുടുംബത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ നിരവധി ഗൂഢതന്ത്രങ്ങൾ തെറ്റായ വഴികളിൽ ഉണ്ടായിരുന്നു. ഒരു വൈറ്റ് ഷെവർലെറ്റ് ഫുഡ് റിവറിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടു. പക്ഷെ അത് മോഷ്ടിച്ചത് മറ്റൊരാളാണെന്ന് തെളിഞ്ഞു. അടുത്തത് ഒരു സ്ത്രീയുടെ കൈമുറിവണ്ട് കണ്ടെത്തിയെങ്കിലും അത് ബാർബറുടേതല്ലെന്ന് സ്ഥിരീകരിച്ചു. അവരുടെ വീട്ടിന് മുന്നിൽ അന്ന് രാവിലെ 7:20-ന് ഒരു ബ്ലാക്ക് ടാക്സി പാർക്ക് ചെയ്യുകയും മണിക്കൂറിന് ശേഷം ഹൂവർ സൈറ്റിലേക്ക് പോയതുമായി മറ്റൊരു സംശയകരമായ സംഭവമാണ്. ഈ എല്ലാ വഴിതെറ്റുകളും ദുരൂഹതകളും ഈ കേസ് അത്രയും ബുദ്ധിമുട്ടാകാൻ കാരണമായി. ഡിറ്റക്റ്റീവ് വാൾട്ട് ഗ്രേവിൻ മാർട്ടിൻ കേസിൽ ചുരുങ്ങാതെ സത്യാവിഷ്കാരം ചെയ്യാൻ ശ്രമിച്ച പ്രധാന അന്വേഷകനായിരുന്നു. അദ്ദേഹത്തിന്റെ വ്യക്തിഗത കുറിപ്പുകളിൽ നിന്ന് കുടുംബ കൊല ചെയ്യപ്പെട്ടതാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വാസം പുലർത്തി. എന്നാൽ അനേകം തടസ്സങ്ങളും പോലീസ് വകുപ്പിന്റെ എതിർപ്പും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. 1959-ൽ ഷെരീഫ് ഫ്രാൻസിസ് ലംബാർട്ട് ഗ്രേവിന്റെ റിപ്പോർട്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ കത്തിച്ചതായി ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന സംഭവം. ഗ്രേവിന്റെ അന്വേഷണം രണ്ട് മുൻ തടവുകാർ ലെസ്റ്റർ കെനീത്ത് പ്രൈസും റോയ് ലിപ്പും കേസിൽ ഇടപെട്ടേക്കാം എന്ന് കാണിക്കുന്ന തെളിവുകൾ കണ്ടെത്തി. ഡിസംബർ 7-ന് മാർട്ടിൻ കുടുംബം ലഞ്ച് കഴിച്ച പാരഡൈസ് സ്നാക്ക് ബാറിൽ ഇവരെയും കണ്ടതായി പറയുന്നു. അതിനുശേഷം ഇരുവരെയും കാണാതായി. പിന്നീട് അവരെ വാഷിംഗ്ടണിലെ ഒരു വ്യഭിചാര കേന്ദ്രത്തിൽ കാണപ്പെട്ടു. അത് ക്ലിഫോർഡ് ബെനൈറ്റിയുടെ ബോട്ടിൽ മാഫിയയുടെയും ഉടമസ്ഥതയിലായിരുന്നു. ബെന്നിന്റെയും ചില പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇടയിൽ സാമ്പത്തിക ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന് ആരോപണങ്ങൾ ഉയർന്നു. ഈ എല്ലാ ദുരൂഹതകളും കൂടിച്ചേർന്നപ്പോൾ ഗ്രേവിന്റെ അന്വേഷണം വളരെ ബുദ്ധിമുട്ടുള്ളതായി, അത്രയേറെ താല്പര്യത്തോടെയുള്ളതുമായി മാറിയത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ കുടുംബം അപകടം കൊണ്ട് മരിച്ചതാണെന്ന്? അല്ലെങ്കിൽ ഈ കേസ് കവർച്ചയോ കൊലയോ ആയിരുന്നോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ എഴുതൂ. ഇത്തരത്തിൽ കൂടുതൽ ദുരൂഹത നിറഞ്ഞ യാഥാർത്ഥ്യ കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്.